ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഒരിക്കലും ക്ഷയിക്കാത്ത, എന്നും നിലനിൽക്കുന്ന ആനന്ദസ്വരൂപിയായിരിക്കുന്ന സർവേശ്വരൻ എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞിരിക്കുന്നു എങ്കിലും മർത്യദേഹത്തിൽ വർത്തിക്കുമ്പോൾ മാത്രമേ അതിനെ തിരിച്ചറിയാനും അനുഭവിക്കാനും സാധിക്കുകയുള്ളൂ. മനുഷ്യേതര ജീവികൾക്കെല്ലാം ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള സുഖം മാത്രമേ അനുഭവിക്കാൻ പറ്റുകയുള്ളൂ. കാരണം ആ വിധത്തിലാണ് ആ ഉപകരണങ്ങളുടെ സൃഷ്ടി. എന്നാൽ മർത്യദേഹം അപ്രകാരത്തിലുള്ള സൃഷ്ടി അല്ല. ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഇതിൻ്റെ ഉടമസ്ഥനെ, ഇതിൻ്റെ നിയാമകനെ തിരിച്ചറിയാൻ സാധിക്കും വിധമാണ് ഇതിൻ്റെ സൃഷ്ടി വൈഭ വൈഭവം. അതുകൊണ്ട് ഒരു കവി പറയുന്നു, അഖണ്ഡവും ദിവ്യവുമായ സച്ചി ദാനന്ദമാണുള്ളിലതോർത്തിടാതെ വെറും മൃഗങ്ങൾ കണയുന്ന ബാഹ്യ സുഖത്തിൽ മോഹിക്കുകയാം മനുഷ്യർ. മനുഷ്യർക്ക് ഇതിന് എല്ലാം അതീതമായിരിക്കുന്ന പരമസുഖത്തെ അനുഭവിക്കാൻ കഴിയുമെങ്കിലും അതറിയാതെ മൃഗങ്ങൾ അനുഭവിക്കുന്ന അതുപോലെ ഈ ഇന്ദ്രിയ സുഖങ്ങളിൽ മാത്രം ഭ്രമിച്ചു കഴിയുകയാണ് ഓരോ മനുഷ്യനും. ഇതെത്ര ലജ്ജാകരമായ കാര്യമാണ് എന്ന് നാം ഓർക്കേണ്ടതാണ്. അഖണ്ഡമാം, അഖണ്ഡം, ഒരിക്കലും ഖണ്ഡിക്കാൻ കഴിയാത്ത ദിവ്യമായ എന്നും നിലനിൽക്കുന്ന സച്ചിദാനന്ദമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ വർത്തിക്കുന്നത്. ആ വിധത്തിലാണ് അതിൻ്റെ സംവിധാനം. അഖണ്ഡവും ദിവ്യവുമായ സച്ചി ദാനന്ദമാണുള്ളിലതോർത്തിടാതെ. അഖണ്ഡവും ദിവ്യവുമായ സത്തും ചിത്തും ആനന്ദവുമായിരിക്കുന്ന, സത്തും ചിത്തും ചേരുമ്പോഴാണ് ആനന്ദമുണ്ടാകുന്നത്. സത്തായിരിക്കുന്ന പരമാത്മാവും ചിത്തായിരിക്കുന്ന മനസ്സും ഏകീകരിക്കുമ്പോൾ നമുക്ക് പരമമായ ആനന്ദാനുഭൂതി നുകരുവാൻ സാധിക്കും. അതുകൊണ്ടാണ് സച്ചിദാനന്ദൻ എന്ന പേര് നാം ഇടാറുണ്ട്. പക്ഷേ നമ്മൾ സത്തുമായിട്ടല്ല ബന്ധിക്കുന്നത്, അസത്തായി ആയിരിക്കുന്ന ലോകവിഭവങ്ങളുമായാണ് നമ്മുടെ ചിത്ത് ബന്ധം പുലർത്തുന്നത്. അതുകൊണ്ട് തുച്ഛമായ സുഖവും അധികമായ ദുഃഖവും അനുഭവിക്കേണ്ടതായി വരുന്നു. ഇവ ഈ കിട്ടുന്ന തുച്ഛമായ സുഖമാണ് യഥാർത്ഥമായ സുഖത്തിലേക്ക് നമ്മെ അന്വേഷിക്കാൻ അനുവദിക്കാത്തത്. അപ്പോൾ ആ സുഖത്തെ അറിയാൻ തടസ്സമായിരിക്കുന്നത് ഈ തുച്ഛമായ സുഖമാണ്. ഈ തുച്ഛമായ സുഖത്തെ നാം ഈ ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് അപാരമായ ദിവ്യമായ അഖണ്ഡമായ സച്ചിദാനന്ദത്തെ അനുഭവിക്കാൻ കഴിയും. അതിനുള്ള തൻ്റേടം വേണം. അതിനുള്ള ധീരതയും ഉള്ളവർക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അഖണ്ഡവും ദിവ്യവുമായ സച്ചിദാനന്ദമാണുള്ളിത അതോർത്തിടാതെ. നാം നിരന്തരം വിചാരം ചെയ്യേണ്ട ഒരു സുഭാഷിതമാണിത്. നാം മറന്നു പോവുകയാണ്. ലോകവിഭവങ്ങളുടെ, തുച്ഛമായ ലോകവിഭവങ്ങളുടെ മുമ്പിൽ നാം ഇതെല്ലാം മറന്നു പോകുന്നു. എന്നാൽ അഖണ്ഡമായിരിക്കുന്ന സത്തും ചിത്തും ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരിക്കലും ക്ഷയിക്കാത്ത നശിക്കാത്ത ആനന്ദാനുഭൂതി നുകരാൻ പറ്റുന്ന ജന്മമാണ് മനുഷ്യ ജന്മം. ഈ ജന്മത്തെ നമ്മൾ വെറും മൃഗങ്ങളെ പോലെയാണ് ജീവിച്ച് തള്ളിക്കളയുന്നത്. വെറും മൃഗങ്ങൾക്കണയുന്ന ബാഹ്യ സുഖത്തിൽ മോഹിക്കുകയാ മനുഷ്യൻ. ബാഹ്യമായ അന്യവസ്തുക്കളെ ലഭിക്കുമ്പോൾ മാത്രം കിട്ടുന്ന സുഖം, ആ വസ്തുവിൻ്റെ സാന്നിധ്യമുള്ളപ്പോൾ മാത്രമേ ഈ സുഖം നമുക്ക് കിട്ടുന്നുള്ളൂ. ആ വസ്തു ഇല്ലെങ്കിൽ നമുക്ക് ആ സുഖവും ഇല്ലാതാകുന്നു. ഈ സുഖത്തെ തരുന്ന ഇന്ദ്രിയങ്ങൾ ക്ഷയിച്ചാലും നമുക്ക് സുഖം അനുഭവിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ പലതിനെയും ആശ്രയിച്ചുള്ള സുഖം ആണ് ഇപ്പോഴുള്ളത്. എന്നാൽ ആരുടെയും അപേക്ഷയില്ലാതെ സ്വയം ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന പ്രകാശത്തെ പോലെയാണ്, അല്ലെങ്കിൽ രത്നത്തെ പോലെയാണ് അഖണ്ഡമായിരിക്കുന്ന ആനന്ദാനുഭൂതി ഓരോ മർത്യദേഹത്തിലും ഇരിക്കുന്നത്. അത് മനസ്സിലാക്കി നാം നിസാരമായതിനെ തള്ളി സാരമായതിനെ സ്വീകരിക്കുമ്പോൾ പരമമായ നിർവൃതിയുടെ ഉടമകളായിത്തീരും നാം ഓരോരുത്തരും. അതറിയാതെയാണ് നാം ഈ വിലയേറിയ മർത്യജന്മം നശിപ്പിക്കുന്നത്. ഇത് ഉദ്ദേശിക്കുന്ന ഫലപ്രാപ്തി ലഭിക്കാതെ നിസാരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി അലഞ്ഞ് വിലയേറിയ ആയുസ് നഷ്ടമാകുന്നു. എങ്ങനെ ജീവിച്ചാലും ആയുസ് അല്ലെങ്കിൽ ശരീരം നഷ്ടമാകും.
നമ്മൾ പിറന്നാൾ ആഘോഷിക്കുന്നു. ആ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഒരു കാര്യം നാം ഓർക്കുന്നില്ല, വയസ്സ് കൂടുന്നു, അറുപത് വയസ്സ് ആഘോഷിക്കുന്നു. അതേ സമയത്ത് നമ്മുടെ ആയുസ്സിൻ്റെ അംശം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നാം ഒരു പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ആയുസ് കുറയുന്നു എന്ന സത്യം നാം ഓർക്കാറില്ല. നമ്മുടെ ആയുസ് കുറയുന്നതാണ്, നാം മരണത്തോടാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. ആയുസ്സാകുന്ന വേരറ്റുപോയി കഴിഞ്ഞാൽ പിന്നെ നാം മരണമാവുന്ന പാമ്പിൻ്റെ വായിൽ വായിലേക്കായിരിക്കും വീഴുന്നത്. അതിനിട വരാതെ നാം ആ പരമസത്യത്തോട് ഏകീകരിച്ചാൽ മരണം ദേഹത്തിനാണെന്നും നമുക്കല്ലെന്നും നമുക്ക് ബോധ്യമാകും. അതാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയായിരിക്കണം നാം ഓരോ സെക്കൻഡും വിനിയോഗിക്കേണ്ടത്. അഖണ്ഡവും ദിവ്യവുമായ സച്ചിദാനന്ദമാണുള്ളിലതോർത്തിടാതെ വെറും മൃഗങ്ങൾ കടയുന്ന ബാഹ്യ സുഖത്തിൽ മോഹിക്കുകയാം മനുഷ്യൻ.